ഹേ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് കുറച്ച് കാലങ്ങളായി എന്റെ മനസ്സിൽ ഞാൻ കൊണ്ട് നടക്കുന്ന ഒരു ചെറിയ ആഗ്രഹം നിറവേറ്റാനാണ്. അതിനായി ഞാൻ പോയത് എന്റെ സ്വന്തം നാട്ടിലെ തന്നെ ബെസ്റ്റ് ടാറ്റു സെന്ററായ ഈഗിൾ I tattoos പാവറട്ടിയിലേക്കാണ്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് അവിടുത്തെ ആർട്ടിസ്റ്റ് ആയാലും മറ്റ് എംപ്ലോയീസ് ആയാലും നമ്മളോട് പെരുമാറുന്ന രീതിയാണ്. ഒരുപാട് സംശയങ്ങളും കുറച്ചൊക്കെ പേടിയും ഉണ്ടായിരുന്ന എനിക്ക് മേജോ ചേട്ടൻ ആദ്യം തന്നെ എങ്ങനെയാണ് സംഭവം എന്നത് ക്ലിയറാക്കി തന്നു. എന്നെ തികച്ചും കംഫർട്ടാക്കിയതിന് ശേഷമാണ് അവർ കാര്യങ്ങളിലേക്ക് കടന്നത്. പിന്നെ എനിക്കിതിന്റെ ആഫ്റ്റർ എഫക്റ്റിനെ പറ്റി യാതൊരുവിധ ടെൻഷനോ പേടിയോ ഉണ്ടായിരുന്നില്ല. അതിന് കാരണം നമ്മുടെ ആർട്ടിസ്റ്റിന്റെ സർട്ടിഫിക്കേഷൻസ് തന്നെയായിരുന്നു. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, ചെയ്യാമെന്ന് ഞാനും കരുതി. തികച്ചും പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റുഡിയോ. ഇനി നിങ്ങൾ ടാറ്റു ചെയ്യാൻ ആഗ്രഹിക്കുന്നവരല്ല, പക്ഷേ ടാറ്റു ചെയ്ത് കൊടുക്കാൻ താല്പര്യമുള്ളവരാണ്, ആർട്ടിസ്റ്റ് ആവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വിവിധ തരം കോഴ്സസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു ട്രെയിനിങ് സെന്റർ കൂടിയാണ് ഇത്. ആദ്യമൊക്കെ സഹിക്കാവുന്ന വേദന ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അവസാനമായപ്പോഴേക്കും നല്ല പെയിനായി. കാലത്ത് 8 മണിക്ക് തുടങ്ങിയതാണ്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത്രയും എക്സ്പെൻസ് ടാറ്റു ചെയ്യാനെന്ന്. ഇന്നെനിക്ക് മനസ്സിലായി, അത് ആർട്ടിസ്റ്റിന്റെ കഴിവിനുള്ള അംഗീകാരമാണെന്ന്. എന്റെ ഈ ഒരു ടാറ്റു ചെയ്യാനെടുത്ത സമയമെന്ന് പറയുന്നത് കാലത്ത് 8 മണി മുതൽ രാത്രി 10 മണി വരെയാണ്. ഇതിനിടയിൽ ആകെ എടുത്തത് രണ്ട് ചെറിയ ബ്രേക്കും ഒരു ലഞ്ച് ബ്രേക്കുമാണ്. എവിടുന്ന് കിട്ടുന്നെടാ മാഷേ ഇതിനൊക്കെ ക്ഷമ? ഇനി നമുക്ക് എന്റെ ടാറ്റുവിന്റെ ഫൈനൽ ലുക്ക് നോക്കാം. വേദന സഹിച്ച് മണിക്കൂറുകൾ കാത്തിരുന്നത് വെറുതെ ആയില്ല. After seeing the final look, I am 101% satisfied.
ಕೊರಳಲಿ ಭಸ್ಮ ರುದ್ರಾಕ್ಷವ ಧರಿಸಿದ ಪರಮ ವೈಷ್ಣವನು ನೀನೆ. ಗರುಡ ಗಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ ಪ್ರಾಣ ಪ್ರಿಯನು ನೀ.
അപ്പോൾ ഗൈസ്, നിങ്ങളും ടാറ്റു ചെയ്യാൻ നല്ലൊരു ഫ്രണ്ട്ലി സ്റ്റുഡിയോ ആണ് നോക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെ കൂടി വേണമെന്നുണ്ടെങ്കിൽ, just go to Eagle Eye Tattoos Pavaratty. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.